Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഈ വെള്ളിയാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത്, ഭാഗ്യത്തെ ഓർത്ത്, പദവിയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. വേദനയിലും ദുഃഖത്തിലും ഭാരത്തിലും പ്രയാസത്തിലും ആമേൻ ഒരു വിടുതൽ പ്രതീക്ഷിച്ച് കർത്താവേ, നീ എന്നെ ഇന്ന് രാത്രി ഒന്ന് തൊടണമേ, എന്നെ ഒന്ന് സന്ദർശിക്കണമേ. ആമേൻ, ഞാനായിരിക്കുന്ന പ്രശ്നങ്ങളുടെ നടുവിലേക്ക്, ഞാനായിരിക്കുന്ന ദുഃഖത്തിന്റെ നടുവിലേക്ക് ആമേൻ എൻ്റെ മക്കൾക്ക് ഇറങ്ങി വരുവാൻ കഴിയത്തില്ല, എൻ്റെ ഭർത്താവിന് ഇറങ്ങി വരുവാൻ കഴിയത്തില്ല, എൻ്റെ കൂട്ടുകാർക്ക് ഇറങ്ങി വരുവാൻ കഴിയത്തില്ല, പക്ഷേ എൻ്റെ ദൈവത്തിന് ഇറങ്ങി വരുവാൻ കഴിയും. ഞാനായിരിക്കുന്ന ഈ വേദനയുടെ അവസ്ഥയിൽ നിന്ന് എനിക്കൊരു വിമോചനം നൽകണമേ കർത്താവേ, എന്നെ നീ ഒരു അത്ഭുതമാക്കി മാറ്റണമേ. ആമേൻ ഹാല, എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമേ, ഹല്ലേലൂയ. ആമേൻ, എൻ്റെ ഈ അവസ്ഥയൊന്ന് എടുത്തു മാറ്റി തരണമേ, എൻ്റെ ഈ ദുഃഖം എന്ന അവസ്ഥയെ എടുത്തു മാറ്റി തരണമേ, രോഗമെന്ന അവസ്ഥ എടുത്തു മാറ്റി തരണമേ, കണ്ണുനീരെന്ന അവസ്ഥ എടുത്ത് മാറ്റി തരണമേ. അങ്ങനെ പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ദുഃഖത്തോടും വേദനയോടും പ്രയാസത്തോടും കൂടെ മാനസികമായി തകർന്നായിരിക്കുന്നവർ, ആമേൻ തകർച്ചയുടെ ആമേൻ അങ്ങേയറ്റം കിടക്കുന്നവർ, അയ്യോ ഒന്ന് പുറത്തു വരുവാൻ പറ്റിയെങ്കിൽ, അല്ലെങ്കിൽ ഒന്ന് രക്ഷപ്പെടുവാൻ പറ്റിയെങ്കിൽ, എനിക്ക് രക്ഷപ്പെടുവാൻ കഴിയുമോ? ആമേൻ, എൻ്റെ ദുഃഖത്തെ നീ ഒന്ന് എടുത്തു മാറ്റി തന്നെങ്കിൽ, എൻ്റെ ഭാരത്തെ ഒന്ന് എടുത്തു മാറ്റി തന്നെങ്കിൽ. അങ്ങനെ നീർന്ന ഹൃദയത്തോടെ കരയുന്നവർ ഇന്ന് രാത്രി വിശ്വാസത്തോടെ കരയുമെങ്കിൽ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ തകർച്ചകളെ പണിയുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം, ആമേൻ ഉയർച്ച നൽകി തരുന്ന ദൈവം, ആമേൻ നിന്റെ താണിരിക്കുന്ന അവസ്ഥയെ മാറ്റി, നിന്റെ തകർന്ന അവസ്ഥയെ മാറ്റി ഏറ്റവും ഉയർച്ച നൽകുന്ന ദൈവം ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവിക വിടുതലുകളും അനുഗ്രഹങ്ങളും ദൈവിക കരുതലുകളും പ്രാപിപ്പാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരുന്നാട്ടെ. അവൻ നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. നമ്മുടെ ദൈവം ആർക്കും കടക്കാരനല്ല, അവൻ ആർക്കും കടക്കാരനല്ല. ആമേൻ ഹല്ലേലൂയ. കരയുന്നവരോട് കൂടെ കരയുന്ന ദൈവം, ആമേൻ നിന്റെ നീറുന്ന പ്രശ്നങ്ങൾക്കകത്തേക്ക് ഇന്ന് രാത്രി സ്വർഗം ഇറങ്ങി വരും. നിന്റെ ദുഃഖത്തെ മാറ്റുന്ന, നിന്റെ വേദനയെ മാറ്റുന്ന, നിന്റെ അകൽച്ചകളെ മാറ്റിത്തരുന്ന ദൈവത്തിന്റെ സാന്നിധ്യം ഇന്ന് രാത്രിയിലും ആ ദൈവകൃപ പ്രാപിച്ചു കർത്താവേ, ആ സ്നേഹം അനുഭവിക്കുവാൻ ഞാൻ ആഗ്രഹിച്ചായിരിക്കുന്നു. അങ്ങയുടെ കരത്തിൻ കീഴിൽ താണിരിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നീ എനിക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്യണം. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിന്റെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങളുടേത് മാത്രമായി ആമേൻ നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ ആ പ്രാർത്ഥനയിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. കൂടാതെ ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും അവിടെ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയും. Praise the Lord, hallelujah. മധ്യസ്ഥ പ്രാർത്ഥനയും ഒക്കെ അവിടെയുണ്ട്. നിങ്ങൾ കടന്നു വരിക. കൂടാതെ ആമേൻ ഹാല ഈ മാസത്തെ നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ അഞ്ച് ദിവസങ്ങളിലാണ്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഈ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഒരു സാക്ഷ്യം പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരി ജോലിക്ക് വേണ്ടി പ്രാർത്ഥനയോടെ ആയിരുന്നു. ആമേൻ നാട്ടിൽ തന്നെ ആമേൻ എന്തെങ്കിലും ഒരു ജോലി മതിയെന്ന് പ്രാർത്ഥനയോടെയായിരുന്നു. തനിക്ക് നല്ലൊരു കമ്പനിയിൽ ആമേൻ ജോലി കിട്ടിയെന്നുള്ള സാക്ഷ്യം കൊല്ലത്ത് നിന്ന് ആമേൻ ആമേൻ ഹാലിലെ ഒരു സഹോദരി വിളിച്ചറിയിക്കുവാനിടയായി. ആ സഹോദരിയെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന പ്രേക്ഷകർ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ഈ വെള്ളിയാഴ്ച രാത്രി എല്ലാ വിഷയങ്ങൾക്ക് വേണ്ടിയും കരയുകയാണല്ലോ. ഇന്ന് രാത്രിയിലും അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതം ആഗ്രഹിക്കുന്ന തലമുറകൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചാട്ടെ. ജൂഡബല ശംതന വൈഡമന ദീപലഘടക ശംതാരകന അൽഖൽ പ്രൗഢമന യേശുവേ നീ മനസ്സലിയണമേ. അപ്പൊ അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്ന യൗവന തലമുറകൾ അവർക്ക് അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതം നൽകി സ്വർഗമങ്ങ് മാനിക്കുന്നതിനായി സ്തോത്രം. ദൈവം അത്ഭുതം പ്രവർത്തിക്കണമേ അപ്പാ, നീ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ അപ്പാ യേശുവേ സ്തോത്രം. കർത്താവെ, പുനർവിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ട പുനർവിവാഹങ്ങൾ നടക്കട്ടെ അപ്പാ. അവർക്ക് വേണ്ടി ദൈവം അങ്ങ് വഴികളെ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. മദ്യപാനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നപ്പാ യേശുവെ, മദ്യപാന ബന്ധനങ്ങളിൽ നിന്ന്, ദൈവഹിതമില്ലാത്ത അപ്പ കൂട്ടുകെട്ടുകളിൽ നിന്ന്, ഡ്രഗ്സിന്റെ അടിമത്തത്തിൽ നിന്നും അപ്പാ കേസുകളിൽ നിന്നും ഒക്കെ അപ്പാ ദൈവം അവരെ പുറത്തു കൊണ്ടുവരണം. യേശുവേ, നീ ഒരു അത്ഭുതം ചെയ്യണമേ അപ്പാ. മദ്യപാനികളെ മാനസാന്തരപ്പെടുത്തണമേ അപ്പാ. ജൂഡബല ശംതന വൈഡമന ദീപൽ കടക ശംതാരകന അധരം ധരേതകൽ കടകസിയ ദീപൽ പ്രൗഢമന ജുഡമന അന്തന രകൽ കടകസി ദൈവം ഒരു അത്ഭുതം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ. മദ്യപാനികളെ അങ്ങ് സന്ദർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വന്തം ഭവനമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു യേശുവേ അപ്പാ. സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം അപ്പനങ്ങ് നൽകി മാനിക്കണമേ അപ്പാ. വാടക വീടെന്ന ശാപം മാറി, ഭാര്യ വീടെന്ന ശാപം മാറി സ്വന്തം ഭവനം, അവർ പണിയുന്ന നല്ല ഭവനങ്ങളിൽ പാർക്കട്ടെ. ഭവനത്തിന്റെ പണികൾ തുടങ്ങി പൂർത്തീകരിപ്പാൻ കഴിയാതോണമായിരിക്കുന്നവരുടെ യേശുപ്പാ നീ വഴികളെ തുറന്ന് മാനിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം പ്രാപിക്കണ ലോണുകൾ അപ്ലൈ ചെയ്ത് ചിട്ടികൾ വീഴുവാൻ പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ വേഗത്തിൽ അത് ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണമേ അപ്പാ. ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബജീവിതത്തിന്റെ അനുഗ്രഹമായ വാഗ്ദത്ത സന്തതിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അപ്പാ അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ആ തടസ്സങ്ങൾ അഴിഞ്ഞു മാറട്ടെ. ജൂഡബല ശന്തന വൈഡമന അധരഘടകശി ദീപൽ പ്രൗഢമന ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ അപ്പച്ച യേശുവെ. കുടുംബ ജീവിതങ്ങളിൽ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബ ജീവിതങ്ങൾക്കകത്ത് സന്തോഷമില്ലാതെ, സമാധാനമില്ലാതെ, കലക്കവും കലഹവും വെല്ലുവിളികളും വാശികളും വൈരാഗ്യങ്ങളും ഇട്ട് കുടുംബജീവിതത്തെ തകർത്തു കളയുവാൻ വെല്ലുവിളിക്കുന്ന ചില ശത്രുവിന്റെ പദ്ധതികൾ, എല്ലാ മാനുഷിക ഇടപെടലുകളും മാനുഷിക പദ്ധതികളും പൊളിഞ്ഞു മാറട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ. ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ കലക്കമിടുന്ന എല്ലാ ചിന്തകളും എല്ലാ പ്രവർത്തികളും എല്ലാ പൈശാചിക ഇടപെടലുകളും മാറിപ്പോകട്ടെ. ദൈവത്തിന്റെ പ്രവൃത്തി കർത്താവ് അങ്ങ് അയക്കണമേ അപ്പ. മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ മക്കളുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത്, മക്കളുടെ ഭാവിയെ ഓർത്ത്, മക്കളുടെ ജോലിയെ ഓർത്ത്, മക്കളുടെ കുടുംബജീവിതങ്ങളെ ഓർത്ത്, മക്കളുടെ രോഗങ്ങളെ ഓർത്ത് കരയുന്നവർ യേശുവേ അങ്ങയുടെ കരമങ്ങ് പ്രവർത്തിക്കണം. തലമുറകളെ ഓർത്തുള്ള വേദനകൾ മാറിപ്പോകട്ടെ അപ്പാ. മാതാപിതാക്കൾ മക്കളുടെ സന്തോഷം അനുഭവിക്കട്ടെ അപ്പാ. യേശുവേ നീ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ. രോഗികൾക്ക് വേണ്ടി രാത്രി പ്രാർത്ഥിക്കുന്നു യേശുപ്പാ. രോഗികളെ കർത്താവ് അങ്ങ് സന്ദർശിക്കണമേ അപ്പാ. രോഗം അനുഭവിക്കുന്ന സകല ജനത്തെയും കർത്താവ് അങ്ങ് വിടുവിക്കണം, ആശ്വസിപ്പിക്കണം. ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നപ്പാ യേശുപ്പച്ച അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലകളെ നൽകി മാനിക്കണം. വിദേശത്തും സ്വദേശത്തും അപ്പ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന തൊഴിൽ മേഖലകൾ നൽകണമേ. രാജ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടണമേ യേശുപ്പ. നീ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. നല്ല ശമ്പളത്തോടെയുള്ള ജോലികൾ നൽകണം. സാമ്പത്തിക ഞെരുക്കങ്ങൾ മാറണം. ആത്മീക ജീവിതത്തിൽ അപ്പ ഉയർച്ച പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ആത്മീക ജീവിതത്തിനകത്ത് ഉയർച്ച നൽകണമേ. കടബാധ്യത അനുഭവിക്കുന്നവർ എല്ലാ കടബാധ്യതകളും ഞെരുക്കങ്ങളും ഇല്ലായ്മകളും മാറിപ്പോകട്ടെ അപ്പച്ചാ. സ്വർഗമങ്ങ് വഴികളെ തുറക്കണം. കടബാധ്യതകൾ മാറിപ്പോകട്ടെ. ചൂടബല ശംതരഗതനഘടക യാർദ്ധൽ പ്രൗഢബല ദൈവമങ്ങ് വഴികളെ തുറന്നു കൊടുത്ത് മാനിക്കും. യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പ് മെസ്സേജ് ആയിട്ട് ഇടുക. എല്ലാ വെള്ളിയാഴ്ചയും ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവ് കമന്റാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവ് പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ച സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കാമൂല മോർണിംഗ് സെക്ഷനും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ Neyyattinkara Amaravila Thannimoodu junction M S Plaza building അണ്ടർഗ്രൗണ്ടിലെ meeting ഉണ്ട്. കടന്നു വരിക, അനയോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.